ദിവ്യ എസ് അയ്യർ IAS വളരെ നല്ലൊരു ഉദ്യോഗസ്ഥയാണ്. ദിവ്യ എസ് അയ്യർ എന്നുള്ളതിന് ആർക്കും ഒരു തർക്കമില്ല. നല്ലൊരു കുടുംബിനിയാണ്, സൗഹൃദങ്ങൾക്ക് വില നൽകുന്ന നല്ലൊരു വ്യക്തിയാണ്, നല്ലൊരു കലാകാരിയാണ്. തൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ സൗഹൃദത്തിൻ്റെ പേരിൽ തുറന്നു പറഞ്ഞു, അല്ലെങ്കിൽ അത് പ്രകടിപ്പിച്ചു എന്നതിനൊക്കെ പലപ്പോഴും ധാരാളം വിമർശനങ്ങളും ദിവ്യയെ തേടിയെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ദിവ്യ എസ് അയ്യർ അത്തരമൊരു തുറന്നു പറച്ചിൽ വീണ്ടും നടത്തിയതിൻ്റെ പേരിൽ വിമർശനങ്ങൾ നേരിടുകയാണ്. സംഭവം ഇതാണ്: CPM ജില്ലാ സെക്രട്ടറിയായി മുൻ രാജ്യസഭാ MP K രാഗേഷിനെ തിരഞ്ഞെടുത്തു. അതിന് പിന്നാലെ ഒരു അഭിനന്ദന പോസ്റ്റ് ഇട്ടു എന്നതാണ് ദിവ്യയ്ക്ക് നേരെ ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ആരോപണം. കർണന് പോലും അസൂയ തോന്നും വിധം ഈ KKR കവചം. ഇക്കഴിഞ്ഞ 3 വർഷങ്ങൾ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതം മുന്നിൽ നിന്നും വീക്ഷിച്ച് എനിക്ക് ഒപ്പിയെടുക്കാൻ സാധിച്ച അനവധി ഗുണങ്ങളുണ്ട്. വിശ്വസ്തതയുടെ ഒരു പാഠപുസ്തകം. ഇങ്ങനെയാണ് ദിവ്യ KK രാഗേഷിനെ കുറിച്ച് തൻ്റെ മനസ്സിലുള്ള അഭിപ്രായം കുറിച്ചിരിക്കുന്നത്. കഠിനാധ്വാനത്തിന്റെ ഒരു മഷിക്കൂട്. ഇങ്ങനെ ദിവ്യ തൻ്റെ അഭിപ്രായം തുറന്നു പറഞ്ഞത് ശരിയായില്ല. വ്യക്തിപരമായ ഒരു അഭിപ്രായ പ്രകടനം എന്ന നിലയിൽ കാണേണ്ട ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഇപ്പോൾ വളച്ചൊടിച്ചിരിക്കുകയാണ്. AKG സെന്ററിൽ നിന്നല്ല ശമ്പളം വാങ്ങുന്നത് എന്നെങ്കിലും ഓർക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനൻ ഇപ്പോൾ ദിവ്യ എസ് അയ്യറിനെ വിമർശിച്ചിരിക്കുകയാണ്. IAS ഉദ്യോഗസ്ഥർ സർക്കാരിന്റെ തീരുമാനങ്ങൾ നടപ്പാക്കാൻ നിയോഗിക്കപ്പെട്ടവരാണ്. എന്നാൽ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കന്മാരുടെ വിദൂഷകയായി മാറുകയാണ് ദിവ്യ എസ് അയ്യർ എന്ന് വിജിൽ മോഹനന്റെ കുറ്റപ്പെടുത്തലുണ്ട്. വളരെ വിശദമായൊരു കുറിപ്പ് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ആ കുറിപ്പിലെ പ്രധാന കാര്യങ്ങൾ കൂടി, പ്രധാന ഭാഗങ്ങളൊന്ന് വായിക്കാം. ശ്രീ KK രാഗേഷിനായി സർവീസ് ചട്ടങ്ങൾ മറന്ന് വാഴ്ത്തുപാട്ട് പാടുന്ന ശ്രീമതി ദിവ്യ മാഡം IAS KK രാഗേഷിനെ കണ്ണൂർ ജില്ലാ കളക്ടറായി തിരഞ്ഞെടുത്തതിനല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജില്ലാ സെക്രട്ടറിയാക്കിയതിനാണ് ഈ കസർത്തെല്ലാം. പാടുക നിരന്തരം, തരവും ശബ്ദവും ഒപ്പിച്ച് കിട്ടുന്നതൊക്കെ വാങ്ങിയെടുക്കുക. പിണറായി കാലത്ത് AKG സെന്ററിൽ നിന്നല്ല ശമ്പളം വാങ്ങുന്നതെന്ന് എങ്കിലും മാഡം ഓർക്കണം. IAS ഉദ്യോഗസ്ഥർ സർക്കാരിന്റെ തീരുമാനങ്ങൾ നടപ്പാക്കാൻ നിയോഗിക്കപ്പെട്ടവരാണ്. എന്നാൽ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കന്മാരുടെ വിദൂഷകയായി മാറുകയാണിവർ. ഔദ്യോഗിക കൃത്യനിർവഹണ രംഗങ്ങളെ ദുഷിപ്പിക്കുന്ന ഇത്തരക്കാർ ലക്ഷ്യമിടുന്നത് എന്താണ്? ഭരണചക്രം തിരിയുമ്പോൾ തരം പോലെ കളം മാറ്റി ചവിട്ടാം എന്നാണോ ധരിച്ചിരിക്കുന്നത്? അപ്പോൾ സംരക്ഷണം കിട്ടുമെന്നാണോ കരുതുന്നത്? അത്യന്തം ഗൗരവമുള്ള പദവികളിൽ ഇരിക്കുന്ന ഇവരുടെ പ്രകടനങ്ങൾ B grade സിനിമയുടെ നിലവാരത്തിലേക്ക് താഴുകയാണ്. ദിവ്യ എസ് അയ്യരുടെ സർക്കാർ സ്തുതികളിൽ മുമ്പും പിശകുണ്ടായിട്ടുണ്ട്. അടിസ്ഥാനരഹിതവും വാസ്തവവിരുദ്ധവുമായി പലതും മുൻപും ഇവർ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഏത് രാഷ്ട്രീയ കക്ഷികളുടേതാണെങ്കിലും സർക്കാരുകൾ തുടർച്ചയാണ് എന്നുള്ള ബോധം പോലും ഇല്ലാതെയുള്ള ഇവരുടെ പ്രസ്താവനകളോട് യൂത്ത് കോൺഗ്രസ് ബോധപൂർവ്വം മൗനം പാലിച്ചിട്ടുണ്ട്. വികസന പ്രവർത്തികളുടെ നാൾവഴികൾ പോലും പഠിക്കാതെ യജമാനന്റെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷ്ണങ്ങൾക്ക് വേണ്ടിയുള്ള ആശ്ലേഷങ്ങൾ ഇവർ അവസാനിപ്പിക്കേണ്ടതായിരിക്കുന്നു. ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ശരിക്കും ഒരു ഉദ്യോഗസ്ഥയായി എന്നതുകൊണ്ട് തന്നെ തനിക്ക് ഏറ്റവും വിശ്വസ്തനായ അല്ലെങ്കിൽ താൻ മനസ്സിലാക്കിയ ഒരു വ്യക്തിയെ അഭിനന്ദിച്ചുകൂടാ എന്നുണ്ടോ? അത് എന്താണ് എനിക്കറിയില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതായിട്ട് എനിക്കറിയില്ല. നമുക്ക് സമൂഹത്തിൽ നമുക്ക് നല്ലതാണ് എന്ന് തോന്നുന്ന ഒരാളുടെ ഒരു ഗുണം നമുക്കതിപ്പോൾ ഏത് പോസ്റ്റിലിരിക്കുന്നവർക്കാണെങ്കിലും അത് അക്സെപ്റ്റ് ചെയ്യുന്നത് കൊണ്ട് തെറ്റില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ദിവ്യയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ദിവ്യ പലപ്പോഴും തൻ്റെ സൗഹൃദങ്ങൾ കീപ്പ് ചെയ്യാൻ ചട്ടങ്ങൾ പാലിക്കണമെന്നൊന്നും കരുതുന്നില്ല. IAS ഉദ്യോഗസ്ഥയായ ദിവ്യ എസ് അയ്യർ മുൻമന്ത്രി കെ രാധാകൃഷ്ണനെ ആശ്ലേഷിക്കുന്ന ഒരു ചിത്രം ഇതുപോലെ ശ്രദ്ധ പിടിച്ചു പറ്റിയതാണ്. അവരെ വിമർശിക്കാനിടയാക്കിയ മറ്റൊരു സംഭവം അതായിരുന്നു. മന്ത്രിസ്ഥാനം രാജിവെച്ച ശേഷം കെ രാധാകൃഷ്ണനെ സന്ദർശിച്ച ദിവ്യ എസ് അയ്യർ ഇൻസ്റ്റഗ്രാമിൽ ഒരു ഓർമ്മക്കുറിപ്പ് പോസ്റ്റ് ചെയ്യുകയായിരുന്നു. അതിനൊപ്പമാണ് മന്ത്രിയായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കുടുംബത്തെ സന്ദർശിച്ച സമയത്ത് അദ്ദേഹത്തോടൊപ്പം എടുത്ത ചിത്രങ്ങൾ പങ്കുവച്ചത്. ദിവ്യ എസ് അയ്യർ കെ രാധാകൃഷ്ണനെ ആശ്ലേഷിക്കുന്ന ചിത്രമാണ് സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായത്. കനിവാർന്ന വിരലാൽ വാർത്തെടുത്തൊരു കുടുംബം, രാധേട്ട, രാധാകൃഷ്ണ, വലിയച്ച, സാർ, ഇങ്ങനെ പല വാത്സല്യ വിളികൾ കൊണ്ടിന്ന് മുഖരിതമായിരുന്ന മന്ത്രി വസതിയിൽ യാത്രയയക്കാനെത്തിയ കുടുംബാംഗങ്ങൾക്കൊപ്പം പത്തനംതിട്ടയിലെ കളക്ടർ വസതിയിൽ നിന്നും ഞാൻ ഇറങ്ങുമ്പോൾ അന്ന് അദ്ദേഹത്തിന്റെ സ്നേഹ സാന്നിധ്യത്തിന്റെ മധുരം ഒരിക്കൽ കൂടി നുകർന്ന പോലെ. ഇങ്ങനെയായിരുന്നു ദിവ്യ എസ് അയ്യരുടെ ആ കുറിപ്പ്. ഏറെ ബഹുമാനിക്കുന്ന ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയെ മറ്റൊരാൾ ആലിംഗനം ചെയ്ത ഒരു ചിത്രം, അവിടെ രാഷ്ട്രീയം കാണണോ, ഹൈറാർക്കിക്ക് പ്രസക്തി ഉണ്ടോ എന്നൊക്കെയായിരുന്നു അന്ന് സമൂഹത്തിൽ പല ഭാഗത്തു നിന്നുമുള്ള ആളുകൾ ചോദിച്ച ചോദ്യങ്ങൾ. മറ്റുള്ളവരുടെ ജീവിതത്തിൽ ചിരിയും സ്നേഹവും സമാധാനവും നിറയ്ക്കുക എന്നതിനുള്ള നമുക്ക് തൃപ്തി തരുന്ന വേറെ ഒന്നുമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആൾക്കാരുടെ കൂട്ടത്തിൽ ഒരാൾ കൂടിയാണ് ദിവ്യ എന്ന് പലവട്ടം തെളിയിച്ചിട്ടുണ്ട്. രാധാകൃഷ്ണനുമായുള്ള ചിത്രങ്ങൾ ചർച്ചയായ സമയത്ത് ബെന്യാമിൻ എഴുതിയ ഒരു കുറിപ്പ് വായിച്ചിരുന്നു. വളരെ പ്രസക്തമാണ് ദിവ്യ എസ് അയ്യർ ആരാണ് എന്ന് മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ ആ കുറിപ്പ് കൂടി വായിക്കാം. ദിവ്യ എസ് അയ്യർ ആദ്യമായിട്ടല്ല പാർശ്വവത്കരിക്കപ്പെട്ടവരെ, ദളിതരെ, തൻ്റെ ജാതിയിൽപ്പെടാത്തവരെ, സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവരെ, കറുത്തവരെ കെട്ടിപ്പിടിക്കുന്നത്. അത് അവരുടെ ജീവിതശൈലിയാണ്. അത്തരത്തിൽ എത്രയോ ചിത്രങ്ങൾ ഇതിനു മുൻപ് കണ്ടിട്ടുണ്ട്. അന്നൊന്നും സല്യൂട്ട് അടിക്കാതെ സഖാവ് കെ രാധാകൃഷ്ണനെ കെട്ടിപ്പിടിച്ചപ്പോൾ സല്യൂട്ട് കൊടുത്തത് അതിന് നിറയെ രാഷ്ട്രീയ മാനങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെയാണ്. അതറിയാതെ അതിനെ ജാതീയമായി മാത്രം വായിക്കുന്ന വാട്സാപ്പ് മാമന്മാർ സ്വന്തം കണ്ണിലെ കോലെടുത്തിട്ട് പുരോഗമനം എന്ന് പറയുന്നതാവും ഉചിതം. ഞാൻ സല്യൂട്ട് അടിക്കുന്ന ദിവ്യ എസ് അയ്യർക്കല്ല, ദിവ്യ എന്ന എൻ്റെ കൂട്ടുകാരിക്കാണ്. പുറത്ത് പുരോഗമനവും അകത്ത് ജീർണിച്ച ജാതിയും കൊണ്ട് നടക്കുന്നവർക്ക് അവരെ മനസ്സിലാവില്ല, ആ സല്യൂട്ടിന്റെ അർത്ഥവും മനസ്സിലാവില്ല. ഇങ്ങനെയാണ് ബെന്യാമിൻ അന്ന് കുറിച്ചത്. എന്തൊക്കെയായാലും ശരി, ഒരു വ്യക്തിക്ക് തൻ്റെ കൂടെയുള്ളവരെ, തൻ്റെ ഒപ്പമുള്ളവരെ, അവരോടൊരു ഇഷ്ടമുണ്ടെങ്കിൽ, ഒരു ബഹുമാനമുണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കാനുള്ളൊരു വേദി കൂടിയാണ് ഈ സമൂഹത്തിലുള്ള ഓരോ കാര്യങ്ങളും എന്ന് പറയുന്നത്. അത്തരത്തിലൊരു പ്രകടിപ്പിക്കൽ മാത്രമേ അവിടെ നടന്നിട്ടുള്ളൂ. ആ ഒരു പ്രകടിപ്പിക്കലിൻ്റെ പേരിൽ അവരെ ഇത്രമാത്രം മോശമായി പറയുക, അല്ലെങ്കിൽ ശമ്പളം തരുന്നത് AKG എന്നല്ല, AKG സെൻറ്ററിൽ നിന്നല്ല എന്ന് പറഞ്ഞ് മോശമാക്കുമ്പോൾ ഈ രാഷ്ട്രീയക്കാരൊക്കെ ഒരു കാര്യം വിചാരിക്കണം. അപ്പോൾ ഇന്നത്തെ രാഷ്ട്രീയക്കാർക്കെല്ലാം വിദ്യാഭ്യാസമുണ്ട്, ഏറെക്കുറെ എല്ലാവരും വിദ്യാഭ്യാസമുള്ളവർ തന്നെയാണ്. പക്ഷേ എങ്കിലും നേരെ ചൊവ്വേ പഠിക്കാതെ നടക്കുന്ന പലരും കണ്ടെത്തുന്ന ഒരു ജോലി തന്നെയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വയറ്റിപ്പിഴപ്പിനുള്ള ഒരു മാർഗം തന്നെയാണ് രാഷ്ട്രീയം എന്ന കാര്യത്തിൽ ഇപ്പോഴും മാറ്റങ്ങളൊന്നും വലിയ രീതിയിൽ സംഭവിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ എല്ലാവരും അങ്ങനെയാണ് എന്ന് പറയുന്നില്ല. നല്ല രീതിയിൽ വിദ്യാഭ്യാസമുള്ളവർ, നല്ല സ്ഥാനത്തിരുന്നവർ, ജോലി ചെയ്തവർ, ഇവരൊക്കെ രാഷ്ട്രീയത്തിൽ, ഇന്നത്തെ രാഷ്ട്രീയത്തിൽ ഉണ്ട് എന്നത് തള്ളിക്കളയുന്നില്ല. പക്ഷേ മെജോറിറ്റിയും ഒരുപാട് ആൾക്കാർ ഇപ്പോഴും പഠിത്തത്തിൽ ക്ലച്ച് പിടിച്ചില്ല എങ്കിൽ രാഷ്ട്രീയത്തിലേക്ക് എന്ന കണ്ണോടെ നോക്കി ഇരിക്കുന്നവരുണ്ട്. അവരോടൊക്കെ പറയാനുള്ള ഒരു കാര്യം, ഈ IAS എന്ന് പറയുന്ന ആ ഒരു പദവിയിൽ ഇരിക്കുന്നത് കൊണ്ട് മാത്രം, അല്ലെങ്കിൽ അത്തരമൊരു ഉദ്യോഗസ്ഥ എന്നുള്ള ഒരു പദവിയിൽ ഇരിക്കുന്നത് കൊണ്ട് മാത്രം സ്വന്തം ബന്ധങ്ങളെ, സ്വന്തം ഇഷ്ടങ്ങളെ, സ്വന്തം സൗഹൃദങ്ങളെ ഒക്കെ തിരസ്കരിക്കണം എന്ന് പറയുന്നത് എന്തിൻ്റെ അർത്ഥത്തിലാണ് എന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും അത്തരത്തിലുള്ള വിമർശനങ്ങൾ ഇങ്ങനെയുള്ള പോസ്റ്റിലിരിക്കുന്നവർക്ക് നേരെ ഒഴിവാക്കുന്നത് തന്നെയാണ് ഇത്തരം ആൾക്കാർക്ക്, രാഷ്ട്രീയക്കാർക്കായാലും മറ്റുള്ളവർക്കായാലും നല്ലത് എന്ന് തന്നെയാണ് പറയാനുള്ളത്. അവരുടെ വ്യക്തിത്വത്തെ അംഗീകരിക്കുക, അവരുടെ ആ ഒരു മറ്റുള്ളവരെ ആദരിക്കാനുള്ള, സ്നേഹിക്കാനുള്ള, അംഗീകരിക്കാനുള്ള, മറ്റുള്ളവരോടുള്ള തൻ്റെ സ്നേഹത്തെ, മറ്റുള്ളവരോടുള്ള തൻ്റെ ആ ഒരു റെസ്പെക്റ്റിനെ, മറ്റുള്ളവരിലുള്ള കഴിവുകളെ, മറ്റുള്ളവരെ അംഗീകരിക്കാനുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡിനെ, അതിനെയാണ് നമ്മളെല്ലാവരും ബഹുമാനിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും. ഇത്തരത്തിൽ ഉദ്യോഗസ്ഥർ വിമർശിക്കപ്പെടുന്ന മറ്റൊരിടം വേറെ ഉണ്ടാകുമോ എന്ന് തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു. News desk Karma News.